Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. ഇതിനോടകം തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു, IGNOU July two thousand twenty five admission cycle start ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ബോർഡിൽ കയറി കഴിഞ്ഞാൽ വ്യത്യസ്ത ഡിഗ്രി പി ജി കോഴ്സുകൾക്കെല്ലാം തന്നെ നിലവിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. വളരെ ഷോർട്ട് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ IGNOU നിന്ന് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായും ഈ വീഡിയോ കണ്ടു തീർക്കുക. ഇനി Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ Learnwise പരിചയപ്പെടുത്തിയ ശേഷം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയുള്ള Distance Education യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന കോഴ്സുകൾക്ക് ആവശ്യമായുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്ത് വരുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. IGNOU ഓരോ വട്ടവും അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു July two thousand twenty five admission സൈക്കിളിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അതിൽ ഏറ്റവും ആദ്യം പറയാനുള്ളത് നമ്മുടെ പ്രോഗ്രാം സെലക്ഷനെ പറ്റിയാണ്. അതായത് IGNOU നിങ്ങൾക്ക് ഒരുപാട് കോഴ്സുകൾ ചെയ്യാം. അതിൽ ഡിപ്ലോമ കോഴ്സുകൾ വരുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ വരുന്നുണ്ട്, ഡിഗ്രി വരുന്നുണ്ട്, പി ജി വരുന്നുണ്ട്. അങ്ങനെ ഒരു കോഴ്സ് എടുക്കുന്ന സമയത്ത് ഡിഗ്രി ആയിക്കൊള്ളട്ടെ പി ജി ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ആ ഒരു കോഴ്സിനകത്ത് വ്യത്യസ്ത പേപ്പറുകൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിൽ എലക്റ്റീവ് ആയിട്ടുള്ള പേപ്പേഴ്സ് ഉണ്ടാവും, കമ്പൽസറി ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട പേപ്പേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ താല്പര്യം അനുസരിച്ചുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ ആ കോഴ്സിനകത്ത് തന്നെ കമ്പൽസറി ആയിട്ടുള്ള പേപ്പർ എന്തായാലും നമ്മൾ പഠിക്കണം. അത് കൂടാതെ എലക്റ്റീവ് ആയിട്ടുള്ള പേപ്പേഴ്സ് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള പേപ്പേഴ്സ് ആണെന്ന് ഉറപ്പുവരുത്താനും ശ്രമിക്കുക. അതുപോലെ സിലബസിനോട് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സബ്ജക്ട് തന്നെയാണ് നിങ്ങൾ എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു കോഴ്സ് തന്നെയാണ് നിങ്ങൾ എടുക്കുന്നത് എന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഒരുപക്ഷെ പേര് സൂചിപ്പിക്കുന്ന പോലെ ആ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ ഉണ്ടാവണം എന്നില്ല, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഒരു കോഴ്സ് അല്ല എന്നിരിക്കാം. അതുകൊണ്ട് തന്നെ എടുക്കുന്ന കോഴ്സിന്റെ സിലബസ് കൃത്യമായി ചെക്ക് ചെയ്യുക. എന്നിട്ട് കമ്പൽസറി പേപ്പേഴ്സ് എന്തായാലും നിങ്ങൾ ചെയ്യണം. എലക്റ്റീവ് പേപ്പേഴ്സ് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ളത് നിങ്ങൾക്ക് പഠിച്ച് നല്ല സ്കോർ നേടാൻ പറ്റുന്ന രീതിക്കുള്ള പേപ്പേഴ്സ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ ഫോൺ നമ്പറും കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ email I D phone number കൊടുക്കുമ്പോൾ പലരും അപ്ലൈ ചെയ്യുന്നതൊക്കെ തന്നെ പക്ഷെ അക്ഷയയിൽ പോയിട്ടൊക്കെ ആയിരിക്കാം. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ആ ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ളയോ അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ കൂടെ വന്ന ആളുടെയോ ഒക്കെ തന്നെ ഫോൺ നമ്പർ ഇമെയിൽ I deo കൊടുത്തേക്കാം. ഇമെയിൽ I D ഇല്ലാത്തവരാണെങ്കിൽ ദയവായി പുതുതായിട്ടൊരു ഇമെയിൽ I D create ചെയ്തിട്ട് ആ ഇമെയിൽ I D വേണം നിങ്ങൾ IGNOU വ്യത്യസ്ത കോഴ്സുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ. സ്വന്തം ഇമെയിൽ I ഡിയും സ്വന്തം ഫോൺ നമ്പറും തന്നെ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് IGNOU സംബന്ധിച്ചുള്ള എല്ലാവിധ അപ്ഡേറ്റും ആ ഒരു ഇമെയിൽ I ഡിയിലേക്കാണ് വരിക. അതുകൊണ്ട് തന്നെ സ്വന്തം ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവർ D E B I D ചോദിക്കുന്നുണ്ട്, അഥവാ distance education bureau I D. D E B I D create ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വേണ്ട ഒരു കാര്യമാണ് A B C I D അഥവാ academic bank of credit I D. A B C I D എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, D E B I D എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള കൃത്യമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് Learnwise കാണാൻ സാധിക്കും. Learnwise A B C I D എന്നും Learnwise D E B I D എന്നും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി യൂട്യൂബിൽ. സോ അത് കണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ A B C I D create ചെയ്യുക. കാരണം D E B I D ഉണ്ടാക്കണമെങ്കിൽ A B C I D must ആണ്. സോ ആ A B C I D ഉണ്ടാക്കി D E B I D എല്ലാം ലഭിച്ച ശേഷമാണ് നിങ്ങൾ ആപ്ലിക്കേഷനിലേക്ക് കടക്കുന്നത് എന്നുള്ളൊരു കാര്യം ഉറപ്പിച്ചാൽ ഒന്നുകൂടെ നന്നായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് സമയം ലാഭിക്കാനും കൃത്യമായിട്ട് ഒരു ഫ്ലോയിൽ തന്നെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കും. ഇനി ഇത്രയൊക്കെ ചെയ്യുന്നതിന് കഷ്ടിച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. A B C I D, D E B I D എന്ന് കേൾക്കുമ്പോൾ നിങ്ങളങ്ങനെ കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല. ഇത് രണ്ടും കൂടെ ക്രിയേറ്റ് ചെയ്യുന്നതിന് കഷ്ടിച്ചൊരു പതിനഞ്ച് മിനിറ്റേ വേണ്ടൂ. അടുത്തത് ഏറ്റവും കൂടുതൽ ലേണേഴ്സ് ലേൺവൈസിലേക്ക് മെയിൽ ത്രൂവും അതുപോലെ തന്നെ കമന്റ് ത്രൂ ഒക്കെ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പേയ്മെന്റ് ഫെയിലിയർ അല്ലെങ്കിൽ പേയ്മെന്റ് ഡിലേഡ് ആണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇഗ്നോയിലെ എല്ലാ പേയ്മെന്റ്സും അവർ ഓൺലൈനായിട്ടേ സ്വീകരിക്കുന്നുള്ളൂ. അങ്ങനെ ഓൺലൈനായി പേയ്മെന്റ് നടത്തുമ്പോൾ ഒരു പക്ഷേ ബാങ്കിന്റെ എൻഡിൽ സ്റ്റക്ക് ആവുകയാണെങ്കിലോ അല്ലെ ഇഗ്നോന്റെ പേയ്മെന്റ് പോർട്ടലിന്റെ ഭാഗമായിട്ടോ ഒരു പക്ഷേ സ്റ്റക്ക് ഒക്കെ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത പേയ്മെന്റിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇഗ്നോവും പറയുന്നുണ്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്ത് നോക്കുക. ഒരു ദിവസം വെയിറ്റ് ചെയ്തിട്ട് അപ്പോഴേക്കും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എന്തുകൊണ്ടാണല്ലേ എവിടെയാണ് പേയ്മെന്റ് സ്റ്റക്ക് ആയിട്ടുള്ളത്, ഇനി പേയ്മെന്റ് രണ്ടു വട്ടം നടന്നിട്ടുണ്ടെങ്കിൽ ആ പോയ പൈസ അതുപോലെ തന്നെ ഒരു ത്രീ വർക്കിംഗ് ഡേയ്സിൽ അല്ലെങ്കിൽ ഫോർ വർക്കിംഗ് ഡേയ്സിലൊക്കെ തന്നെ തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്കും കയറുന്നതാണ്. അപ്പൊ ഒരു ദിവസം സമയം കൊടുത്തിട്ട് അതിന് വരുന്ന റെസ്പോൺസ് അനുസരിച്ച് ഇനി സപ്പോസ് റെസ്പോൺസ് വന്നിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ പേയ്മെന്റ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് നെക്സ്റ്റ് ഡേ. അന്ന് തന്നെയല്ല, ഒരു ദിവസം വെയിറ്റ് ചെയ്തിട്ട് അനക്കമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പേയ്മെന്റ് ട്രൈ ചെയ്ത് നോക്കുക. ആ പേയ്മെന്റ് സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ആദ്യം പൈസ പോയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ആ പൈസ റീഫണ്ട് വരുന്നതായിരിക്കും. ഒരൊറ്റ വട്ടമേ IGNOU പേയ്മെന്റ് സ്വീകരിക്കുകയുള്ളൂ. ബാക്കി എത്ര എമൗണ്ട് അതിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് റീഫണ്ട് ആയിട്ട് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് അടുപ്പിച്ച് രണ്ടും മൂന്നും പേയ്മെന്റ് ചെയ്യാതിരിക്കുക. ഒരു പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങൾ അതിൽ പരിഭ്രാന്തരാവേണ്ട ആവശ്യമില്ല. സപ്പോസ് ആ ഒരു എൻഡിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ IGNOU പോർട്ടൽ പേയ്മെന്റ് റിസീവ് ചെയ്തതായിട്ട് കാണിക്കില്ല. ഇനി ബാങ്കിന്റെ ഭാഗത്തുനിന്നുള്ള ഇഷ്യൂ ആയിരിക്കും. പക്ഷെ എന്താണെങ്കിലും ഒരു ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ കേസുകളും ക്ലിയർ ആവാറുണ്ട്. ഇനി പറയേണ്ട ഒരു കാര്യം, നിങ്ങൾക്കറിയാം ഇഗ്നോയിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ തീരുമാനിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ് സ്റ്റഡി സെന്റർ സെലക്ഷൻ എന്നുള്ളത്. ഏത് സ്റ്റഡി സെന്റർ എടുക്കണം, നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടതും അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ക്വയറി ഉണ്ടെങ്കിൽ പോയി ചോദിക്കേണ്ടതും ഒക്കെ തന്നെ ഈ സ്റ്റഡി സെന്ററിലാണ്. അതുകൊണ്ട് വീടിനടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപൂർവ്വം എത്താൻ പറ്റുന്ന ഒരു സ്റ്റഡി സെന്റർ തന്നെ സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സുമായി മുന്നോട്ട് പോകുമ്പോൾ ഡിഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കൊല്ലം നാല് കൊല്ലം എടുത്ത് കംപ്ലീറ്റ് ചെയ്യുന്ന ഒന്നാണ്. പി ജി എന്ന് വെച്ചാൽ രണ്ട് കൊല്ലം എടുത്ത് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ഡിഗ്രിയാണ്. സോ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് സ്റ്റഡി സെന്ററിൽ പോകേണ്ടതായിട്ട് വന്നേക്കാം. അല്ലെ എന്താവശ്യത്തിനും അസൈൻമെന്റ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്യാൻ എന്തായാലും നിങ്ങൾ അവിടെ പോകേണ്ടി വരും. അയച്ചു കൊടുക്കാനൊക്കെ പറയുന്നവരുടെ എണ്ണം കുറവാണ്. ഇനി അയച്ചു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ അല്ലാത്ത പക്ഷം എന്ത് ചോദിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്റ്റഡി സെന്ററിൽ ചെല്ലാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് അതിനുള്ള റിസോഴ്സ് പേഴ്സൺ ഉള്ളതാണ്. സോ അത് വീടിനടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപൂർവ്വം എത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണെങ്കിൽ അത്രയും നല്ലത്. ഇനി നിങ്ങൾ ഫീ ഒക്കെ പേ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഒന്ന്, നിങ്ങൾ ഫീ പേ ചെയ്തതിന്റെ ഫീ റെസീറ്റ് ആണ്. ഈ ഫീ റെസീറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക എന്നുള്ളത് മസ്റ്റ് ആണ്. കാരണം എന്തെങ്കിലും ഫെർദർ പേയ്മെന്റ് കാര്യത്തിലൊക്കെ തന്നെ എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ ഇഗ്നോന് വേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ റെസീറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൈഡ് ക്ലിയർ ആയി. സോ ഫീ റെസീറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരിക്കലും ചോദിക്കാറൊന്നുമില്ല. എന്നിരുന്നാലും ഏത് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ഏത് കോഴ്സിന് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ ഈ ഒരു കാര്യം എല്ലാ ലേണേഴ്സിനോടും പറയാറുണ്ട്. അവനവന്റെ ഫീ റെസീറ്റ് എന്തായാലും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിന്റെ കൂടെ തന്നെ ആപ്ലിക്കേഷൻ ഫോമും ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ആ ഒരു ആപ്ലിക്കേഷൻ ഫോമും ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഫീ റെസീറ്റും ഡൗൺലോഡ് ചെയ്യണം, ആപ്ലിക്കേഷൻ ഫോമും ഡൗൺലോഡ് ചെയ്യണം. ഫെർദർ എന്തെങ്കിലും തന്നെ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഇഗ്നോന്റെ ഭാഗത്തുനിന്ന് മേ ബി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡോക്യുമെന്റ് ഇഗ്നോയിലേക്ക് അയച്ചു കൊടുക്കാനും ക്ലാരിഫൈ ചെയ്യാനും സാധിക്കുന്നതാണ്. സോ ഈ രണ്ട് കാര്യങ്ങളും എന്തായാലും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നിങ്ങൾ ഫീ പേ ചെയ്ത് ഫീ പേ ചെയ്യുന്നതിലൂടെയാണ് ആക്ച്വലി അഡ്മിഷൻ ഉറപ്പാക്കുന്നത്. അങ്ങനെ ഫീ പേ ചെയ്തൊരു ടെൻ ഫോർട്ടീൻ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിലാണ് നിങ്ങൾക്കൊരു കൺഫർമേഷൻ വരും, നിങ്ങൾക്ക് അഡ്മിഷൻ അലോട്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞൊരു കൺഫർമേഷൻ വരും. ആ കൺഫർമേഷൻ വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ IGNOU I D card download ചെയ്യാൻ സാധിക്കുക. അപ്പൊ നിങ്ങൾ സ്റ്റുഡന്റ് പോർട്ടൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ IGNOU I D card download ചെയ്യാൻ പറ്റും. ഈ I D കാർഡിന്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇഗ്നോന്റെ എക്സാംസ് എഴുതാൻ പോകുമ്പോൾ, ടേം എൻഡ് എക്സാമിനേഷന് പോകുമ്പോൾ ഈ I D card carry ചെയ്യുക എന്നുള്ളത് മസ്റ്റ് ആണ്. പിന്നെ നിങ്ങൾ ഇഗ്നോന്റെ വിദ്യാർത്ഥിയാണെന്ന് കാണിക്കുന്ന നിങ്ങളുടെ കയ്യിലുള്ള ഒരു സിമ്പിൾ ഡോക്യുമെന്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ സ്റ്റുഡന്റ് I D ആണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കിട്ടുന്ന നിങ്ങളുടെ IGNOU I D card download ചെയ്ത് വെക്കുക. പി ഡി എഫ് ഫോർമാറ്റിലായിരിക്കും ഉണ്ടാവുക. അതിന്റെ പാസ്വേഡ് ഓർത്ത് നിങ്ങൾ തല പുകയ്ക്കേണ്ട. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ തന്നെയാണ് അതിന്റെ പാസ്വേഡ്. ഓക്കെ, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ വെച്ച് തന്നെ നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കയറാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ വേറെ പാസ്വേഡും കാര്യങ്ങളൊന്നുമില്ല. എൻറോൾമെന്റ് നമ്പർ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡോക്യുമെന്റ് തുറന്നു വരും, അത് ലാമിനേറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കൊല്ലം അല്ലെങ്കിൽ ഒരു കൊല്ലമല്ല, ആക്ച്വലി ഡിഗ്രി ആണെങ്കിൽ മൂന്ന് കൊല്ലത്തോളം യൂസ് ചെയ്യേണ്ടതാണ്, പി ജി ആണെങ്കിൽ രണ്ട് കൊല്ലത്തോളം യൂസ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് അത് സേഫ് ആയിട്ട് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും Learnwise ലേണേഴ്സും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ യൂട്യൂബിലെ വ്യൂവേഴ്സും ഒക്കെ തന്നെ ചോദിച്ചു വരുന്ന അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന സംശയങ്ങൾ. ഇനി ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എന്തായാലും Learnwise ഭാഗത്ത് നിങ്ങൾക്ക് റെസ്പോൺസ് ലഭിക്കുന്നതായിരിക്കും. സോ ഒരുവിധം നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുള്ള സംശയങ്ങളും സ്ഥിരമായി വരുന്ന സംശയങ്ങളും ഒക്കെ തന്നെ ഇതിൽ അഡ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം കണ്ട് ഇതെല്ലാം പരമാവധി യൂസ് ചെയ്തുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. അഥവാ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അടക്കം എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ വെച്ച് തന്നെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും തന്നെയാണ് കരുതുന്നത്. So kindly do that. ഇനി നേരത്തെ പറഞ്ഞ പോലെ മറ്റ് സംശയങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓൾസോ ആദ്യമായി Learnwise കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മടിക്കാതിരിക്കുക. മറ്റൊരു IGNOU അപ്ഡേറ്റ് വീഡിയോയുമായിട്ടും അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന മറ്റൊരു കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.